ഏവർക്കും നമസ്കാരം. ജ്യോതിഷപരമായി വരുന്ന മെയ് 1-ന് സർവേശ്വരകാരകനായ ഗുരു അഥവാ വ്യാഴം താൻ സഞ്ചരിക്കുന്ന മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം, സൗഭാഗ്യങ്ങൾ എന്നിവയെ കുറിക്കുന്ന വ്യാഴത്തിന്റെ ഈ മാറ്റം 27 ജന്മനക്ഷത്രങ്ങളിലെ 12 നക്ഷത്രജാതർക്ക് വലിയ അളവിൽ നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ, കീർത്തി എന്നിവയെ നേടിക്കൊടുക്കും. ഈ നേട്ടങ്ങൾ ചിലപ്പോൾ അപ്രതീക്ഷിതമായ ലോട്ടറി പോലെയുള്ള നേട്ടങ്ങൾ ആകാം. നിനച്ചിരിക്കാതെ ചിലർക്ക് മികച്ച ജോലി ലഭിക്കുകയോ അല്ലെങ്കിൽ നല്ല വിവാഹബന്ധം കിട്ടുകയോ അതുമല്ലെങ്കിൽ പ്രതീക്ഷിച്ചതിലും എത്രയോ ഇരട്ടി വിലയിൽ ഭൂമിയോ ഗൃഹമോ ഒക്കെ വിറ്റുപോകുകയോ എല്ലാം ചെയ്യുമ്പോൾ നാം പൊതുവെ പറയുന്ന ഒരു വാക്കാണ് ലോട്ടറി അടിക്കുക എന്ന്. അപ്പോൾ ലോട്ടറി അടിക്കുക എന്ന് പറഞ്ഞാൽ ഭാഗ്യക്കുറി അടിക്കുക എന്ന അർത്ഥത്തിൽ മാത്രം കാണാതെ വിശാലമായ അർത്ഥത്തിൽ നമുക്ക് കാണണം. ഏത് മേഖലയിൽ നിന്നും ഏത് തരത്തിലും ഭാഗ്യം ഈ പറയുന്ന 12 നക്ഷത്രജാതരെ കടാക്ഷിക്കാം. പ്രതീക്ഷിച്ചതിലും എത്രയോ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഭൂമിയോ വാഹനമോ എല്ലാം ഓരോ ലോട്ടറി തന്നെയാണ്. അപ്പോൾ വരുന്ന മെയ് 1 മുതൽ ഭാഗ്യം കടാക്ഷിക്കുന്ന ആ 12 നക്ഷത്രജാതർ ആരെല്ലാമാണെന്ന് നമുക്ക് കാണാം. ഏറ്റവും കൂടിയ അളവിൽ ഭാഗ്യം സിദ്ധിക്കുന്ന ക്രമത്തിലാണ് ആ 12 നക്ഷത്രജാതരെയും അവർ ഉൾക്കൊള്ളുന്ന രാശികളെയും ഇവിടെ പറയുന്നത്. ആദ്യമായി മഹാഭാഗ്യങ്ങളും രാജയോഗപ്രദമായ സൗഭാഗ്യങ്ങളും അനുഭവത്തിൽ വരുന്ന രാശി മേടം രാശിയാകുന്നു. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രജാതർക്ക് വ്യാഴം കുറച്ചു കാലമായി പ്രതികൂലമായ ഭാവങ്ങളായ 12-ലും ജന്മത്തിലും സഞ്ചരിച്ചു വരികയായിരുന്നു. തൽഫലമായി ഇവർ ശാരീരികമായും മാനസികമായുമുള്ള വേദനകൾ, ടെൻഷൻ, അധിക ചെലവുകൾ, പാഴ്ചെലവുകൾ എന്നിവ നേരിടേണ്ടി വന്നിരിക്കാം. അതിനെല്ലാം ഒരു അറുതിയും ആശ്വാസവും ആണ് വരുന്ന മെയ് 1 മുതൽ ഇവർക്ക് ലഭിക്കുവാൻ പോകുന്നത്. മെയ് 1-ന് വ്യാഴം ഇവരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുവാൻ പോകുന്നത്. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനം എന്ന് വിശേഷിപ്പിക്കുന്നു. വ്യാഴം ധനസ്ഥാനം എന്നറിയപ്പെടുന്ന ഈ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ നേട്ടങ്ങൾ, ഐശ്വര്യം, അഭിവൃദ്ധി, പ്രതാപം, അപ്രതീക്ഷിതമായ ലാഭങ്ങൾ എന്നിവ കൈവരുന്നു. വ്യാഴം ഈ മേടരാശിജാതരുടെ ഭാഗ്യാധിപൻ കൂടിയായതിനാൽ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ നിറഞ്ഞ അളവിൽ അനുഭവത്തിൽ വരും. കൂടാതെ നവഗ്രഹങ്ങളിൽ ഈശ്വര പദവി കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഒരേയൊരു ഗ്രഹവും സകല കർമ്മങ്ങളുടെയും കാരകത്വവും വഹിക്കുന്ന ശനീശ്വരനും ഇവർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന നിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
അതായത് ശനി ഇവരുടെ 11-ാം ഭാവമായ കുംഭത്തിൽ നിലകൊള്ളുന്നു. മേടരാശിക്കാരുടെ കർമാധിപൻ കൂടിയാണ് ശനി. ആ ശനി തന്റെ സ്വക്ഷേത്രവും മൂലത്രികോണരാശിയുമായ കുംഭത്തിൽ നിലകൊള്ളുന്നത് ശനിയെ പ്രതാപിയും പ്രബലനും ആക്കുന്നു. 11 എന്ന ഭാവം അറിയപ്പെടുന്നത് തന്നെ സർവാഭീഷ്ടസ്ഥാനം എന്നാണ്. അപ്പോൾ ആ ഭാവത്തിൽ സന്തുഷ്ടനും സ്വക്ഷേത്ര ബലവാനുമായി നിൽക്കുന്ന ശനി ഈ രാശിജാതർക്ക് കർമ്മമേഖലയിൽ ഏറെ ഉന്നതി, പുരോഗതി, കീർത്തി എന്നിവയെ നേടിക്കൊടുക്കും. ബിസിനസ് സംരംഭങ്ങളിൽ ഏർപ്പെട്ടവർക്കും ഏറെ അനുകൂലമായ ഫലങ്ങളും അഭിവൃദ്ധിയും ശനി നേടിക്കൊടുക്കുന്നു. ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവയും ഇവർക്ക് വന്നുചേരാവുന്നതാണ്. അപ്പോൾ വ്യാഴത്തിന്റെയും ശനിയുടെയും പ്രീതി മേടരാശിജാതർക്ക് മെയ് 1 മുതൽ ഏറെ സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ എന്നിവ സകല മേഖലകളിലും പ്രദാനം ചെയ്യും. രണ്ടാമതായി മെയ് 1 മുതൽ ഗുണാനുഭവങ്ങളും ഭാഗ്യവും നേട്ടങ്ങളും കടാക്ഷിക്കുന്ന രാശി കന്നിരാശി ആണ്. ഉത്തരമുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നിവയാണ് ഈ രാശിയിലെ നക്ഷത്രങ്ങൾ. ഈ രാശിജാതരും കുറച്ചു കാലമായി വളരെയധികം കഷ്ടതകൾ അനുഭവിച്ച് വരികയാണ്. ഇതിന്റെ കാരണം വ്യാഴത്തിന്റെ പ്രതികൂലമായ അവസ്ഥ തന്നെയാണ്. ഇവരുടെ അഷ്ടമഭാവത്തിലൂടെയാണ് ഇപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്നത്. അഷ്ടമം എന്നാൽ എട്ടാം ഭാവം. വ്യാഴം എട്ടിൽ നിന്നാൽ കുടുംബജീവിതത്തിലും ഔദ്യോഗിക രംഗത്തും പഠനമേഖലയിലും എല്ലാം പരാജയം നേരിടാനുള്ള സാധ്യത ഉണ്ട്. എത്ര പരിശ്രമിച്ചാലും തടസ്സം, പരാജയം എന്നിവ നേരിടുമ്പോൾ മനപ്രയാസം, നിരാശ, കോപം എന്നിവ അനുഭവത്തിൽ വരാം. കൂടാതെ കലഹം, അപവാദം, ധനനഷ്ടം, ആയുർഭീതി എന്നിവയും എട്ടിലെ വ്യാഴം കാരണമായേക്കാം. ഈ പ്രതികൂലമായതും ദോഷകരമായതുമായ എല്ലാ അവസ്ഥകളും മെയ് 1 മുതൽ ഇവർക്ക് മാറി സമയം ഏറ്റവും അനുകൂലം ആവുകയാണ്. മെയ് 1-ന് വ്യാഴം ഇവരുടെ ഒൻപതിലേക്ക് പ്രവേശിക്കുകയാണ്. ഒൻപതാം ഭാവം എന്നാൽ ഭാഗ്യഭാവം എന്നും അറിയപ്പെടുന്നു. വ്യാഴം ഒൻപതാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവരുടെ നിർഭാഗ്യങ്ങൾക്കും ദൗർഭാഗ്യങ്ങൾക്കും എല്ലാം അറുതി വരുന്നു. ഈശ്വരകടാക്ഷം, പിതൃകടാക്ഷം എന്നിവ ഇവർക്ക് കുടുംബത്തിൽ ക്ഷേമം, സൗഖ്യം, സമാധാനം എന്നിവയും കർമ്മരംഗത്ത് വിജയം, കീർത്തി, ഉന്നതി, സ്ഥാനമാനങ്ങൾ എന്നിവയും നേടിക്കൊടുക്കുന്നു. ഇത്രയും കാലം അനുഭവിച്ചു വന്ന ദുരിതങ്ങൾക്ക് ഒരു സമാശ്വാസ സമ്മാനം എന്ന പോലെ ശനിയും ഇവർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുന്നു. ശനി ഇവരുടെ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നു. ആറാം ഭാവം എന്നാൽ ശത്രുക്കൾ, കടങ്ങൾ, ദുരിതങ്ങൾ എന്നിവയെ കുറിക്കുന്ന ഭാവം ആണ്. ഈ ഭാവത്തിലൂടെ പ്രബലനായ ശനി സഞ്ചരിക്കുമ്പോൾ ഈ പറഞ്ഞ ശത്രുക്കൾ, രോഗങ്ങൾ, അരിഷ്ടതകൾ, ദുരിതങ്ങൾ, മനപ്രയാസങ്ങൾ എന്നിവയെ ശനി നിശേഷം ഇല്ലാതാക്കുന്നു.
ഇവയുടെ അഭാവത്തിൽ ശനി ഈ രാശിജാതർക്ക് അപാരമായ അളവിൽ ഏത് പ്രതിസന്ധികളെയും നേരിടുവാനുള്ള പോരാട്ടവീര്യം, ആത്മവിശ്വാസം എന്നിവയെ പ്രദാനം ചെയ്യുന്നു. ധീരന്മാരെ ഭാഗ്യദേവത കടാക്ഷിക്കും എന്നാണല്ലോ. വ്യാഴം നൽകുന്ന ഭാഗ്യവും ശനി നൽകുന്ന ധീരതയും ഒന്നു ചേരുമ്പോൾ ഈ ഉത്രാടം മുക്കാൽ, അത്തം, ചിത്തിര പകുതി എന്നീ നക്ഷത്രജാതർ മഹാഭാഗ്യങ്ങളുടെ നെറുകയിൽ പതറാതെ കാൽ ഇടറാതെ എത്തിച്ചേരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മൂന്നാമതായി മെയ് 1 മുതൽ ഏറെ സൗഭാഗ്യങ്ങൾ അനുഭവത്തിൽ വരുന്ന രാശിജാതർ കർക്കിടകം രാശിയാണ്. കർക്കിടക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതം കാൽ, പൂയം, ആയില്യം എന്നിവയാണ്. മെയ് 1 മുതൽ സർവീശ്വരകാരകനായ വ്യാഴം ഈ രാശിജാതരുടെ 11-ാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുവാൻ പോകുന്നത്. 11-ാം ഭാവം എന്നാൽ സർവാഭീഷ്ടസ്ഥാനം എന്നും അറിയപ്പെടുന്നു. ഈ നക്ഷത്രജാതർ ഇതുവരെയും ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. എന്നാൽ മെയ് 1 മുതൽ വ്യാഴം സർവാഭീഷ്ടസ്ഥാനം എന്നറിയപ്പെടുന്ന 11ലൂടെ സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ ഇവർക്ക് സർവകാര്യ വിജയം, സർവാഭീഷ്ട സിദ്ധി, സ്ഥാനമാനങ്ങൾ എന്നിവ അനുഭവത്തിൽ വരും. 11-ാം ഭാവം എന്നത് എല്ലാ തരത്തിലുമുള്ള ലാഭത്തിന്റെ ഭാവം കൂടിയാണ്. ലാഭം എന്നാൽ ബിസിനസ്സിലൂടെ ലഭിക്കുന്ന ലാഭമായി മാത്രം കാണരുത്. ജ്യോതിഷപരമായി ലാഭം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അഥവാ ഒരു വ്യക്തിക്ക് അനുഭവത്തിൽ വരുന്ന നേട്ടങ്ങൾ ആണ്. പുത്രപ്രാപ്തിയാണെങ്കിൽ അത് പുത്രലാഭം എന്നും, വിവാഹപ്രാപ്തിയെങ്കിൽ വിവാഹലാഭം എന്നും, ഭൂമി, സ്വത്ത് തുടങ്ങിയ നേട്ടങ്ങൾ ലഭിക്കുമ്പോൾ ഭൂമിലാഭം, ദ്രവ്യലാഭം എന്നുമെല്ലാം അറിയപ്പെടുന്നു. അപ്പോൾ കർക്കിടകം രാശിയിലെ ഈ 3 നക്ഷത്ര ജാതർക്കും മെയ് 1 മുതൽ ലാഭങ്ങളുടെ കാലം ആകുന്നു. കർമ്മമേഖല, ബിസിനസ് മേഖല, പഠനം എന്നിവയിൽ എല്ലാ മികച്ച നേട്ടങ്ങളും അഭിവൃദ്ധിയും ഇവർ കൈവരിക്കും. നാലാമതായി മെയ് 1 മുതൽ ഏറെ നേട്ടങ്ങൾ കൈവരിക്കുവാൻ പോകുന്ന രാശിജാതർ മകരരാശിയാണ്. മെയ് 1 മുതൽ ഗുരു ഇവരുടെ 5-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 5-ാം ഭാവം എന്നാൽ പുത്രഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈ മാറ്റം വളരെ ഗുണകരമായ അനുഭവങ്ങളും ഫലങ്ങളും ഈ രാശിജാതർക്ക് നൽകും. സന്താനഭാഗ്യം, സന്താനങ്ങൾക്ക് ഉന്നതി, ക്ഷേമം, ഐശ്വര്യം, ധനലാഭം എന്നിവ വ്യാഴം 5-ൽ നിൽക്കുമ്പോൾ ലഭിക്കുന്ന ഫലങ്ങളാണ്. വിദ്യാർത്ഥികൾക്കും ഈ കാലയളവ് ഏറെ നല്ലതാണ്. കൂടാതെ ബന്ധുക്കളുമായും നല്ല ബന്ധം ഈ സമയത്ത് ഉണ്ടാകും. ഈ 5-ാം ഭാവം ഭാഗ്യക്കുറി, വാതുവെപ്പ്, ഊഹക്കച്ചവടം, ചിട്ടി എന്നിവയെയും കുറിക്കുന്നു. എന്താണ് ഈ ഊഹക്കച്ചവടം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഓഹരി വിപണി തന്നെ. ഒന്നുകിൽ വില കൂടും, അല്ലെങ്കിൽ വില കുറയും എന്ന രണ്ട് അനുമാനങ്ങളിൽ അഥവാ ഊഹങ്ങളിൽ ആണല്ലോ നമ്മുടെ ഓഹരി വിപണിയുടെ നിലനിൽപ്പ്. അപ്പോൾ മകരക്കൂറിലെ ഈ 3 നക്ഷത്ര ജാതർക്കും ഓഹരി വിപണി, ഭാഗ്യക്കുറി എന്നിവയിലൂടെ ഭാഗ്യദേവത കടാക്ഷിക്കാം. ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് മേഖലകളിലും അപ്രതീക്ഷിതമായ മുന്നേറ്റങ്ങൾ പ്രതീക്ഷിക്കാം. സമയം അനുകൂലമാകയാൽ വിശ്വാസയോഗ്യമായ ചിട്ടി, ഇൻഷുറൻസ് എന്നിവയിലും ഈ രാശിജാതർക്ക് ധൈര്യമായി പണം നിക്ഷേപിക്കാവുന്നതാണ്.
അപ്പോൾ ഈ 4 രാശികളിൽ ആയി വ്യാപിച്ചു കിടക്കുന്ന മേൽപ്പറഞ്ഞ 12 നക്ഷത്രജാതർക്കും മെയ് 1 മുതൽ ഭാഗ്യദേവത പല രൂപത്തിൽ പല ഭാവത്തിൽ കടാക്ഷിക്കും എന്നതിന് ഒരു സംശയവും വേണ്ട. എന്നാൽ ഗ്രഹനിലയിൽ വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളുടെ സ്ഥാനം അനുസരിച്ച് ഈ പറഞ്ഞ ഗോചരഫലങ്ങളിൽ ചില ഏറ്റക്കുറച്ചിലുകൾ വരാവുന്നതാണ്. ഇതോടുകൂടി ഈ എപ്പിസോഡ് പൂർണ്ണമാകുന്നു. നാം ഏവർക്കും സർവകാര്യ വിജയത്തിന്റെയും 3 ആധാരശിലകളായ ഈശ്വരകടാക്ഷം, ഗുരുപ്രീതി, പിതൃപുണ്യം എന്നിവ ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.